ചുഴലിയെ മാത്രമല്ല അവർക്ക് കിട്ടിയത്, ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പഠിക്കടോ, ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ? കേരള വഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന, മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട്. അസ്ലിം തസ്ലം വ ഇല്ലാ ഫ ഇന്ന അലൈക ഇസ്മാതു ബൈക്. നീ മുസ്ലിം ആയിക്കോ, എന്നാൽ നീ നാളെ രക്ഷപ്പെടും. അപ്പോൾ ഇപ്പോൾ താങ്കൾ കാഫിറാണ്. ഇതാരാ എഴുതിയതാ? ഒരു ചുഴലിയല്ല. ഇപ്പൊ കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത്, ചുഴലിയെ തിരുത്തണം. എന്തിനാണോ തിരുത്തണത്? ഒരു ചുഴലിയെ തിരുത്തിയ പ്രശ്നം തീരുമോ? കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്ന്. ആര് മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അന്ന് രണ്ട് സുന്നി യുവജന സംഘം ഇല്ല. ഇന്നിപ്പോ നിങ്ങൾ ചോദിക്കാൻ, നിങ്ങൾ ഏത് സുന്നി യുവജന സംഘമാണ്? ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവജന സംഘമുണ്ട്. അന്ന് ഒരു സുന്നി യുവജന സംഘം ഉള്ളത്. അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ആര്? Secretary A P Abubakar Musliyar. ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ്. ഇത് വെണ്ണൂർ ചാടിയതല്ല, എനിക്ക് വയസ്സുണ്ടായിട്ടാണ്. ഞാൻ പോരുന്ന വഴിക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല, ഞാൻ കുറച്ച് കാലായി ഇവിടെ ജീവിക്കണം, ഞാനന്ന് ജീവിച്ചതാ. ഈ അസ്ലിം തസ്ലം എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ വാർക്കുക. പൊട്ടി പൊട്ടി കരഞ്ഞ ഉമ്മമാരെ കണ്ടിട്ടുണ്ട്. മരിക്കണ നേരത്തെ അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത്. കരഞ്ഞത് എന്റെ ഉമ്മമാരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തിനാ ഒരു ചുഴലിയെ തിരുത്തുന്നത്? ഒരു ചുഴലിയെ തിരുത്തിയാ തീരുന്ന പ്രശ്നമാണിത്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ്, എക്കാലത്തെയും ഒരു നേതാവ്, മഹാനായ നേതാവിനെ നേതാവ് കത്തച്ചു. ആർക്ക്? ഇ കെ ഹസൻ മുസ്ലിം കത്തച്ചു. അസ്ലിം, താങ്കൾ മുസ്ലിം ആവുക. തസ്ലം, താങ്കൾ താങ്കൾ എന്നുള്ളത് എന്റെ ഭാഷയാണ്, നീ എന്ന് അർത്ഥം വെക്കാം. നീ മുസ്ലിം ആവുക. തസ്ലം എന്നാൽ തനിക്ക് രക്ഷപ്പെടാം. ഇല്ല ഫഇന്ന അലൈക ഇസ്മ അത്ബാഇക, തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിമ്പറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേറേണ്ടി വരും. ഇതല്ലേ ഇതിന്റെ അർത്ഥം? ഇതല്ലേ പച്ച മലയാളം അർത്ഥം? ഇത് നാൽപ്പത്തി എത്ര എൺപത്തിരണ്ടിലാണ് ഈ കത്ത്. ഇപ്പൊ എത്രയായി? നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് നമ്മൾ കണ്ടതാണ്. അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പെന്താ? അങ്ങനെ എത്ര സംഭവങ്ങൾ. എന്നിട്ട് ഇതിന്റെ തലേക്ക് എന്താ വിഷയം? വിഷയം ഒരു ചുഴലി ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് വേറെ മൂത്തേടമുണ്ട് എന്ന് പ്രചരിപ്പിക്കുക.
ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നിടോ, മുജാഹിദിന്റെ പിന്നിൽ നിസ്കരിച്ചാൽ അത് സ്വാമിയുടെ പിന്നിൽ നിസ്കരിക്കലാണ് എന്ന് ഞാൻ എന്നാ പറഞ്ഞു? മുജാഹിദ് കാഫിറാണ്, അല്ല അരഫിറാണ്, കാൽഫിർ അല്ലെങ്കിൽ മുക്കാഫിർ, ഇത് ഞാൻ എന്നാ പറഞ്ഞു? എന്നാ ഞാൻ പറഞ്ഞു? അവർ മുസ്ലിങ്ങളാണ്, അവർ പക്ഷേ മുത്തദികളാണ്. മുസ്ലിങ്ങൾക്കത് പരിചയമില്ല. ഒരു ക്രിസ്ത്യാനിയെയോ ഒരു ജൂതനെയോ മുഹമ്മദ് മുസ്തഫ അവർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല, തെളിയിക്കാൻ സാധ്യമല്ല. അന്ന് നിന്റെ വലത്തെ ചെവി ഞാൻ അരിഞ്ഞു തരും. എന്താ പറഞ്ഞേ? ഒരു ഒരു ക്രിസ്ത്യാനിയെയോ ജൂതനെയോ പോൽ അവർ ക്രിസ്ത്യാനിയായതിന്റെ പേരിൽ, അവർ ജൂതനായതിന്റെ പേരിൽ മുഹമ്മദ് നബി യുദ്ധം ചെയ്ത് കൊന്നിട്ടുണ്ട് എന്ന് അയാൾ തെളിയിച്ചാൽ എന്റെ കഴുത്ത് നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. ഞാൻ വെല്ലുവിളിക്കാം. ഇത് മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും കൂട്ടക്കൊല ചെയ്തിട്ടാണ് വഹാബി മതം മുഹമ്മദ് ആശയം മുഹമ്മദ് അബ്ദുൽ വഹാബ് സ്ഥാപിച്ചത്. അതിനെതിരെ ഞാൻ സമരം ചെയ്ത്. അത് ദീനല്ല, ക്രൂരത ദീനല്ല. നിങ്ങൾ വായിക്കണം, നിങ്ങൾ പഠിക്കണം. ഇത് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞതുമല്ല, ഇതിവിടെ നൂറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഞാൻ പറഞ്ഞേ ഉള്ളൂ. എന്താണിതൊന്നും മനസ്സിലാക്കാത്തത്?